ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയെങ്കിൽ ഇതിന്റെ മുകളിൽ കൂടെ എന്തെങ്കിലും ഒന്ന് ഇടായിരുന്നു. ഇതിപ്പോ ഒന്നുമില്ലാതെ കണ്ടായാൽ അപകടമാവും. ഇനി അത് മാത്രല്ല, ഇതിനൊക്കെ നല്ലോണം ഒരു കുലുക്കുണ്ട്. ഈ കുലുക്കില്ലാത്തതൊന്നും കിട്ടിയില്ല ഇവിടെ. ഇത് കുലുങ്ങി കുലുങ്ങി ഒക്കെ താഴത്ത് വീഴുന്നാ തോന്നണത്. അതൊന്ന് ശ്രദ്ധിക്കായിരുന്നു. ഒന്നും വേണ്ട, സ്വയംവരത്തിന്റെ ദിവസമാകുമ്പോ ശ്രദ്ധിച്ചാ മതി. ആ, ബാക്കിയൊക്കെ നന്നായിട്ടുണ്ട്. ആ, ഇനി ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ എന്തായി? ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ കേമായിട്ടുണ്ട്. എന്തൊക്കെ വിഭവങ്ങളാ ഉള്ളത്? എല്ലാ വിഭവങ്ങളും ഉണ്ട്. എന്തൊക്കെയാന്ന് പറയാ? പച്ചടി, പച്ചടി കഴിഞ്ഞാൽ കിച്ചടി, കിച്ചടി കഴിഞ്ഞാൽ കിടികിടി. എന്ത് കിടികിടി? ഇതെന്തടോ അങ്ങനെ പറയണത്? പച്ചടിയും കിച്ചടിയും നല്ലോണായ കിടികിടിന്നാവും. അതൊന്നും വേണ്ട. പിന്നെ എന്താ ഉള്ളത്? അടപ്രഥമൻ. അടപ്രഥമൻ കഴിഞ്ഞാലോ പഴപ്രഥമൻ. പഴപ്രഥമൻ കഴിഞ്ഞാലോ ചക്കപ്രഥമൻ. ചക്കപ്രഥമൻ കഴിഞ്ഞാലോ പഞ്ചാരപ്രഥമൻ. ഇപ്പൊ താഴത്ത് വീഴുന്നാ തോന്നണത്, പഞ്ചാരപ്രഥമൻ. പിന്നെന്താ ഉള്ളത്? കാളൻ. കാളൻ കഴിഞ്ഞാലോ കാലൻ. കാളൻ കഴിഞ്ഞാൽ കാലൻ. ഇതെന്തടോ അങ്ങനെ പറയണത്? ഇപ്പൊ പന്തിയില്ലാത്ത ചില ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ കാലം കൊണ്ടുപോകുന്നാ കേക്കണത്. എന്താ പേര്? കുഴി. അത് കഴിച്ചാൽ എന്താ ഉണ്ടാവുക? വലിയ താമസമില്ലാണ്ട് കുഴിയിലാവാം. അപ്പൊ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും വേണ്ട. ചതുർവിധ ഭോജ്യ രസങ്ങളോട് കൂടിയിട്ടുള്ള ഭക്ഷണം. ഇനി ഭക്ഷണം മാത്രം നന്നായാ പോരാ, പിന്നെയോ ഓലൻ കൊണ്ടുവരിക. ഓലനോ? ഓലൻ ഇപ്പൊ കൊണ്ടുവരാ. എന്നാ തന്റെ ഓലൻ വേണ്ട, എന്നാ അതാ വേഗം കുറച്ച് എരിശ്ശേരി എങ്കിലും കൊണ്ടുവരിക. എരിശ്ശേരി ഇപ്പൊ കൊണ്ടുവരാ. ഇങ്ങനെ ആളുകളുടെ അടുത്തൊന്നും ഭക്ഷണം കിട്ടിയാ നന്നാവില്ല. ഇപ്പോ ഭക്ഷണം എവിടെ വേണമെന്നാ സംശയം. പഴയിടം വേണോ പുതിയയിടം വേണോ, ഇങ്ങനെ പലതും കേൾക്കാനുണ്ട്. ഏതിടായാലും വേണ്ടിയില്ല, ഭക്ഷണം നന്നായാ മതി. അങ്ങനെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ആയി. ആ ആ ഇനി വാദ്യക്കാരൊക്കെ ഇല്ലേ? വാദ്യക്കാരൊക്കെ ഉണ്ട്. എന്തൊക്കെ വാദ്യങ്ങളാ? ചെണ്ട, മദ്ദളം, കൊമ്പ്, കുഴല്. ഓ ഓ ഓ ഓ. മദ്ദളത്തിൽ എന്താ കൊട്ടുക? മദ്ദളം ഇങ്ങോട്ട് അവരെ അരയിൽ ആദ്യം കിട്ടും. എന്നിട്ട് എന്താ കൊട്ടുക? ത ടി തിൻ നാം. എന്ത്? ത ടി തിൻ നാം. അങ്ങനെ പറഞ്ഞാൽ എന്താ? തട്ടി തിന്നാം. തട്ടിയാലേ എന്തെങ്കിലും തിന്നാൻ പറ്റൂന്ന്. ഈ തട്ടി തിന്നാന്ന് പറഞ്ഞ കൊമ്പുകാരവിടെ നിന്ന് എണീക്കും. എന്നിട്ടോ എപ്പേ അപ്പോഴാവും എലത്താളക്കാര് അല്ലറ ചില്ലറ അല്ലറ ചില്ലറ അല്ലറ ചില്ലറ. അവർക്ക് ഈ ചില്ലറയിലേ മോഹം ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള വാദ്യക്കാരൊന്നും പോരാ, ഇവിടെ കേമന്മാരായിട്ടുള്ള വാദ്യക്കാര് വേണം. ഇനി അത് മാത്രല്ല, ഭക്ഷണം വിളമ്പലും കേമാവണം അല്ലേ? ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു, എന്നാൽ ഇത് ഉപേക്ഷിക്കാൻ പറ്റാത്തതാ. എന്താ? ചോറ് നല്ലോണം വിളമ്പണം. എന്നിട്ടോ അതിൽ ഒഴിച്ചു കൂട്ടാനുള്ള കറി ഒഴിക്കണം. അത് കഷ്ടിയായിട്ടൊന്നും പോരാ, പിന്നെയോ പിടിയാന മൂത്രമൊഴിക്കണ പോലെ ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വിളമ്പുക. ഇനി പാത്രങ്ങളൊക്കെ വന്നില്ലേ? പാത്രങ്ങളൊക്കെ വന്നു. എവിടെ പാത്രങ്ങള്? ആ വെച്ചേക്കണതൊക്കെ പാത്രങ്ങളാ. നോക്കൂ നോക്കൂ നോക്കൂ.